എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ചും പീച്ചിങ്ങയും കൂടെയുള്ള ഒരു ഒലത്തിന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. 200 ഗ്രാം അളവിൽ കൊഞ്ച് ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ്, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ എരിവ് കുറഞ്ഞ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കൊഞ്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കൊഞ്ച് ഇതിൽ കിടന്നിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം. മാക്സിമം ഒരു 6 മിനിറ്റ് വരെ എടുക്കുകയുള്ളൂ ഈ കൊഞ്ചൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്. അതിനുശേഷം നമുക്കിതങ്ങ് മാറ്റി വെച്ചേക്കാം. ഈ കൊഞ്ച് ഫ്രൈ ചെയ്ത ഓയിൽ ബാക്കിയുണ്ടെങ്കിൽ അതേ ഓയിലിൽ തന്നെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ peechinga എടുത്തിട്ടുണ്ട്. ഒരു പീച്ചിങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളതായതുകൊണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലുള്ള ഈ ഒരു സ്കിന്നൊന്ന് പീൽ ചെയ്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ നമ്മൾ പീൽ ചെയ്തെടുക്കുന്നില്ല. ഈ ഒരു എന്താ പറയുക മുള്ള് പോലെ നിൽക്കുന്നൊരു പോർഷൻ മാത്രമേ നമ്മളൊന്ന് പീൽ ചെയ്ത് കളയുന്നുള്ളൂ. അതിനുശേഷം ഞാനിതിനകത്തിൽ സീഡ് ഉള്ളതെടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൽ സീഡ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് കളയുന്നത് കേട്ടോ. നമ്മുടെ പാവയ്ക്കൊക്കെ അകത്തുള്ളതുപോലെ തന്നെയാണ് ഈ ഒരു സീഡ് വരുന്നത്. ചില പീച്ചിങ്ങയ്ക്കകത്ത് ഇതുപോലെ സീഡൊന്നും കാര്യമായിട്ട് കാണത്തില്ല, ജസ്റ്റ് ആ ഒരു പഞ്ഞ് പോലുള്ള പോർഷനെ കാണുള്ളൂ. അങ്ങനെ മാത്രമാണെങ്കിൽ നമുക്ക് അതങ്ങ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സീഡ് നല്ല രീതിയിലുള്ളത് കൊണ്ട് കളഞ്ഞേക്കാണ്. അപ്പോൾ അതെ, ഈ ഒരു പോർഷനൊക്കെ എടുക്കുമ്പോഴത്തേന് ഇതിനകത്ത് ഒട്ടും തന്നെ സീഡില്ല. അപ്പോൾ ഇതിനകത്തൊന്നും കളയാനായിട്ടൊന്നുമില്ല. ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു 8 മുതൽ 10 കൊച്ചുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളി, ഒരു പച്ചമുളക് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ ആ കൊഞ്ച് ഫ്രൈ ചെയ്തെടുത്ത അതേ പാനിലോട്ട് തന്നെ വേണമെങ്കിൽ മാത്രം കുറച്ചുകൂടെ ഓയിൽ ഒഴിച്ചിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വരുന്നവരെ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പീച്ചിങ്ങയും കൂടെ ചേർത്തിട്ട് ഇതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ചില്ലി ഫ്ലേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കണം. ഞാനൊരു അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്യണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്താൽ മതി. അപ്പം നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം അടച്ച് വെക്കുകയാണ്. ഏകദേശം ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഈ ഒരു വെജിറ്റബിളിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ പീച്ചിങ്ങൊക്കെ അത്യാവശ്യം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൊഞ്ചിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് കൊഞ്ചൊക്കെ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചുകൊണ്ട് ഇനി കുക്കിംഗ് ടൈം ഒന്നുമില്ല. ഇനി ആ കൊഞ്ചിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ നമ്മുടെ പീച്ചിങ്ങയെല്ലാം കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് 1 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. ഇത് കറക്റ്റ് ഒരു അളവാണ് ഉപ്പൊക്കെ നമ്മൾ ചേർത്തിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല.
പിന്നെ അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നേരം ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യാം. ഏകദേശം 1 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ പീച്ചിങ്ങയും കൊഞ്ചും ഒക്കെ വെച്ചിട്ടുള്ള ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.